ഹായ് ഡേയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കൊച്ചു പൂന്തോട്ടം ഇങ്ങനെ നമ്മുടെ ചെറിയ ഗാർഡൻ ഇങ്ങനെ ഓരോ ദിവസവും ഓരോ ചെടികളായിട്ട് നട്ട് നട്ട് വിപുലീകരിച്ച് വരികയാണ്. അപ്പോൾ ഞാൻ തലേദിവസം കുറച്ച് 10 മണി ചെടികൾ നട്ടിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി നമുക്ക് ഗംഭീരമായിട്ട് കുറേ കളേഴ്സും കൂടി വേണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് ഒരു 50 കളേഴ്സ് 10 മണി ചെടികൾ നമുക്ക് DTDC courier വഴി കിട്ടിയിട്ടുണ്ട്. വൈകിട്ടാണ് ഇത് കിട്ടുന്നത്. 2 ദിവസം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കിട്ടി. ഒന്നും വാടിപ്പോയിട്ടൊന്നുമില്ല, വളരെ ഫ്രഷായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ചെടി വന്ന് കണ്ടപ്പോൾ തന്നെ മഹിക്കുട്ടൻ അത് എടുത്ത് വെക്കാനും ഹെൽപ്പ് ചെയ്യാനും എല്ലാം ഫുൾ നല്ല സപ്പോർട്ടാണ് മോൻ. ഗാർഡനിങ്ങൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു മെയിൻ ഗുണം എന്ന് പറഞ്ഞാൽ കുട്ടികളെ കുറച്ച് നേരമെങ്കിലും നമുക്ക് ഈ മൊബൈലിൽ നിന്നൊക്കെ മാറ്റി നമുക്ക് അവരെ എൻഗേജ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ആക്ടിവിറ്റിയാണ്. എന്തായാലും ഈ ഓരോ തണ്ടും നല്ല കട്ടിയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ തന്നെയാണ് അവർ തന്നിരിക്കുന്നത്. മുറ്റത്ത് കുറച്ച് എംറ്റി ആയിട്ടുള്ള സ്പേസിൽ ഇത്തിരി ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചകിരിച്ചോറ്, ചുമന്ന മണ്ണ് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് നല്ല തിക്കായിട്ടാണ് നമ്മൾ നീളത്തിൽ ഇതിട്ടിരിക്കുന്നത്, മണ്ണിട്ടിരിക്കുന്നത്. കുറച്ച് മണ്ണിൽ ഒന്നും നമ്മൾ ഈ ചെടി നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു കുറച്ച് ഒരു 1-2 മാസം കഴിയുമ്പോൾ അത് നന്നായിട്ട് വളരുമെങ്കിൽ പോലും അത് നമുക്ക് കുറേ നാളത്തേക്കിന് നമുക്ക് അതിന് ലൈഫ് ഉണ്ടാവില്ല. ഏത് 10 മണി ചെടി മാത്രമല്ല, ഏത് ചെടിയും നടുകയാണെങ്കിലും കുറച്ച് വലിയ പോട്ടിലോ അല്ലെങ്കിൽ കുറച്ച് ഇതേപോലെ നമ്മൾ നല്ലൊരു പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ട് നടുകയാണെങ്കിൽ നല്ല ലൈഫ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ മോനും നല്ല ഉത്സാഹത്തോടു കൂടി തന്നെ രാവിലെ ഈ ചെടി നടാൻ സഹായിക്കുന്നുണ്ട്. സംഭവം ഒരു കുഞ്ഞു ചെടിയാണെങ്കിൽ പോലും ഇത് നല്ല ശ്രദ്ധയോടുകൂടി തന്നെ ഇത് നടേണ്ടതാണ്. ചെടികൾ നടുമ്പോഴും ചെടികളുടെ വളർച്ചയും പൂക്കളും ഒക്കെ കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ പ്രസൻസ് ഓഫ് മൈൻഡ് കൂടുതൽ വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. കാരണം വേറെ ഒന്നിനെക്കുറിച്ചും നമുക്കൊരു തോട്ട് നമുക്ക് പോവില്ല. നമ്മൾ ശരിക്കും ജീവിതം ആസ്വദിക്കുന്നതായിട്ട് നമ്മൾ ഇന്നത്തെ ദിവസം നമ്മൾ നന്നായി ജീവിക്കുന്നു എന്നുള്ളൊരു തോന്നലുണ്ടാവും. പിന്നെ ഒരുപാട് സ്ട്രെസ്സ് നല്ലതായിട്ട് കുറയാൻ, ഇപ്പോൾ BP, high BP, blood പ്രഷറൊക്കെ കൂടുതലുള്ളവർക്ക്, ഒരുപാട് ടെൻഷൻ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നല്ലൊരു, എല്ലാവർക്കും തന്നെ, എസ്പെഷ്യലി കുട്ടികൾക്കായാലും വലിയവർക്കായാലും എല്ലാ വീട്ടമ്മമാർക്കായാലും എല്ലാവർക്കും നല്ലൊരു മാനസികാരോഗ്യത്തിന് നല്ലൊരു റിലാക്സ്, ടെൻഷൻ ഫ്രീ, ടെൻഷൻ കുറയ്ക്കാനും ഒക്കെ വളരെ നല്ലതാണ് ഗാർഡനിങ്. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ നട്ട് കഴിഞ്ഞു കേട്ടോ. ഇനിയും നമ്മൾ ഇങ്ങനെ ഒരു ചെറുതായിട്ട് ഇങ്ങനെ തളിച്ചു കൊടുക്കുകയാണ്. എല്ലാ ചെടികളിലേക്കും നമ്മൾ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗേറ്റിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് ഇത് നട്ടിരിക്കുന്നത്. ഇനി മൊത്തത്തിലുള്ളൊരു വ്യൂ കാണിച്ചു തരാം. ഇത് ഞാനിപ്പോൾ മുറ്റമൊക്കെ നന്നായിട്ട് അടിച്ച് വാരി വൃത്തിയാക്കിയിട്ടുണ്ട്. കണ്ടോ, ഗേറ്റ് തുറന്ന് വരുമ്പോൾ തന്നെ ഇങ്ങനെ നിറച്ച് പൂ നിൽക്കുമ്പോൾ നല്ല നല്ല ഭംഗിയായിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് വൈകിട്ടത്തെ വിശേഷം കാണാം. വൈകിട്ട് ഞാനൊരു അര മുക്കാൽ മണിക്കൂർ, ഒരു മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ഈ ഇടയായിട്ടൊന്ന് നടക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ 2025-ലെ നല്ലൊരു റെസൊല്യൂഷൻ എടുത്തതിലൊന്നാണ് ഡെയിലി ഒരു അരമണിക്കൂർ നടക്കുക എന്നുള്ളത്. നടത്തമൊക്കെ കഴിഞ്ഞിട്ടിനി നമ്മൾ രാവിലെ നട്ട ചെടിക്കിനി വെള്ളം തെളിക്കാൻ പോവാണ്. നല്ല കത്തുന്ന വെയിലായതുകൊണ്ട് തന്നെ ചെടികളൊക്കെ ശരിക്കും വാടിയിട്ടാണ് നിൽക്കുന്നത്. ശരിക്കും ഒരാഴ്ച എങ്കിലും നമ്മളൊരു വെയിൽ തട്ടാത്ത രീതിയിൽ ഒരു തണൽ കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ട് വളരുന്നതാണ്. പക്ഷെ ഞാനിത് ഓപ്പണായിട്ടാണ് ഇത് നട്ടിരിക്കുന്നത്. പിന്നെ ഈ ടേബിൾ റോസിന് വെയിലാണ് ശരിക്ക് വേണ്ടത്. ഇത് ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്താലും ഇതിൻ്റെ തണ്ടൊക്കെ അളിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഇതേപോലൊരു ചെറിയ ഇങ്ങനെ സ്പ്രേ ബോട്ടിൽ പോലെ ഉണ്ടെങ്കിൽ എളുപ്പമാണ് വെള്ളം ഒഴിക്കാൻ. ഫ്രണ്ട്സ്, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടോ? ഇപ്പോൾ എൻ്റെ ഈ വീഡിയോയിൽ വലിയ രീതിയിലുള്ള കണ്ടൻസ് ഇടാൻ തക്ക രീതിയിലുള്ള ഒരു വീഡിയോ ക്രിയേറ്റിംഗ് ഒന്നും എനിക്ക് വലുതായിട്ട് അറിയില്ല. പക്ഷെ നമ്മുടെ ഡെയിലി ഉള്ള ഒരു കൊച്ചു കൊച്ചു സന്തോഷങ്ങളത്, അതേപോലെ കൊച്ചു ചെറിയ ടിപ്സ്, അതൊക്കെ ഷെയർ ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കമൻറ്റ്, എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുകയാണെങ്കിൽ നമുക്കറിയാലോ ഒരു കാണുന്നുണ്ട്, നമുക്കൊരു സന്തോഷമല്ലേ, ഒരു കുറച്ചുകൂടെ നല്ല വീഡിയോകൾ ഇടാനൊരു ഒരു മോട്ടിവേഷൻ കിട്ടുമല്ലോ. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി ബെറ്ററാക്കി വീഡിയോ ഇടാൻ സാധിക്കും. അപ്പോൾ ഞാനിവിടെ ഇതെൻ്റെ ഗാർഡൻ്റെ മുറ്റത്തിൻ്റെ തൊട്ട് സൈഡിലായിട്ട് ഫുള്ള് പാടമാണുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ ആ സൂം ചെയ്ത ഭാഗത്ത് രണ്ട് പന്നികളിങ്ങനെ പോകുന്നുണ്ട്. അതാണ് ഞാനിങ്ങനെ സൂം ചെയ്തത്. പക്ഷേ നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. വീഡിയോയിൽ അത് എത്രത്തോളം വരുന്നുണ്ടെന്ന് എനിക്കറിയില്ല.
എനിക്ക് പാടം ഭയങ്കര ഇഷ്ടമാണ്. മുറ്റം, പാടം, ചെടികൾ, ഈ ഗ്രാമീണ ഭംഗി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ ഒരു സ്വപ്നം കണ്ട പോലെ വളരെ മനോഹരമായിട്ടുള്ളൊരു വീടും പരിസരവും ആണ് എനിക്ക് ഇപ്പം കിട്ടിയിരിക്കുന്നത്. ഫ്രണ്ട്സ്, നമ്മുടെ മഹിക്കുട്ടൻ കളിയോടെ കളിയാണ്, മുറ്റത്ത് സൈക്കിൾ ഓടിച്ച് കളിക്കുകയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇന്നത്തെ എൻ്റെ കൊച്ചു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും വേണം. കണ്ടോ നിങ്ങൾ ഇപ്പം കുറച്ചുകൂടെ ഒന്ന് കാണാൻ പറ്റിയിട്ടുണ്ട്. നമ്മുടെ പന്നികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ.